ഞാനിപ്പോൾ ചോറ് കഴിക്കാൻ പോവാണ്. ചോറിന് എന്തൊക്കെ കറിയെന്നാണെന്ന് പറയട്ടെ. എന്തൊക്കെ കറിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പയറും മത്തങ്ങയും കൂട്ടിയിട്ട് വെച്ച എരിശ്ശേരിയാണ്. സോറി, ഇത് ബീൻസ് തോരനാണ്. പിന്നെ മീൻ ഫ്രൈ, മത്തി, ചെറിയ മത്തിയാണ്. പിന്നെ അതിനുശേഷം മീൻ കറി. അപ്പം നമുക്ക് കുറച്ച് എരിശ്ശേരി എടുത്തിട്ട് എരിശ്ശേരി തേങ്ങാക്കൊത്തും അരിയൊക്കെ വറുത്തിട്ട നല്ല ടേസ്റ്റായിട്ടുള്ള എരിശ്ശേരിയാണ്. അതിൻ്റെ കൂടെ നമുക്ക് മീനിൻ്റെ ഗ്രേവി കുറച്ച് വയ്ക്കാം. പിന്നെ ഇതിനകത്ത് മുത്തോലിയുണ്ട്, അയലയുണ്ട്. രണ്ടും കൂടെ ചേർത്ത് ഞാൻ വച്ചതാണ്. ഇത് അയലയുടെ തലയാണ്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമുക്ക് മുത്തോലി വയ്ക്കാം. പൊളി. ഒരല്പം ഗ്രേവി ഒഴിച്ചിട്ടേ നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടിങ്ങനെ എടുത്തിട്ട് പുളി. ഒരല്പം തോരൻ കഴിക്കാം. ഒന്നും പറയാനില്ലെന്നല്ല, പറയാൻ ഒരുപാടുണ്ട്. പഴയ കാലത്തെ ഒരു ടേസ്റ്റ് ഫീൽ ചെയ്യുന്നുണ്ട് എനിക്ക്. കാരണം അങ്ങനത്തെ ഒരു നാടൻ കറിയാണ് വെച്ചിരിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് ഇപ്പോഴത്തെ മോഡലും വെറൈറ്റിയൊന്നുമല്ല മീൻ ഫ്രൈ ചെയ്തത്. അതും കൂടെ കൂട്ടിയിട്ട് നെത്തോലി. ഇത് അച്ഛനും അപ്പൂപ്പനും ഒക്കെ ഉണ്ടല്ലോ, ഉണ്ടായിരുന്ന കാലത്ത്, അച്ഛനില്ല ഇപ്പോൾ, അപ്പൂപ്പനും ഇല്ല, ഉണ്ടായിരുന്ന കാലത്ത് അവർക്ക് ചോറ് കൊടുക്കുമ്പോൾ അവരെന്ത് ചെയ്യുമെന്നറിയാം, എല്ലാ കറികളും കൂടെ ഇങ്ങനെ ചേർത്ത് എടുക്കും. എടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യും.
ആ മിക്സ് ചെയ്യുമ്പോൾ തന്നെ വായിൻ്റെ നാവിൽ നിന്ന് ഇങ്ങനെ. ഇപ്പം ഞാനീ ഉരുള പിടിച്ചിട്ട് ഒരു കുഞ്ഞുരുളേ ആവുന്നുള്ളൂ. പക്ഷെ എൻ്റെ അച്ഛനും അപ്പൂപ്പനും ഒക്കെ പിടിക്കുമ്പോൾ വലിയ ഉരുളയാണ് സംഭവം. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ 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 ഇങ്ങനെയിട്ട് ഉരുട്ടും കേട്ടോ. അപ്പോൾ ഇവിടെ കൂടെ ഇങ്ങനെ തേനൊഴിക്കും. എന്നിട്ട് ഇങ്ങനെ നമ്മുടെ കയ്യിലേക്ക് തരും, ഓരോരുത്തർക്കായിട്ട് തരും. അത് നമ്മളിങ്ങനെ മേടിച്ചിട്ടേ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഒരു കഴിക്കൊക്കെ ഉണ്ട്. ആ ടേസ്റ്റ് വേറെ ആര് തന്നാലും കിട്ടില്ല. അച്ഛൻ അച്ഛൻ തന്നെ വേണം അല്ലേ? അച്ഛനോളം വരില്ല മറ്റൊന്നും. ആ ചോറ് നമ്മൾ ഒരു ഉരുള കഴിച്ചാൽ മതി, നമ്മുടെ വയറ് നിറയും. അമ്മാതിരി ടേസ്റ്റും. അച്ഛനെ ഒരുപാട് നമുക്കിഷ്ടമുള്ളതുകൊണ്ടായിരിക്കാം അച്ഛൻ തരുന്ന ഉരുളയ്ക്ക് അത്രയും ഒരു ടേസ്റ്റ് നമുക്ക് അനുഭവപ്പെടുന്നത്. എന്നാൽ കണ്ണിരിക്കുമ്പോൾ അതിൻ്റെ വില അറിയില്ല, നഷ്ടപ്പെടുമ്പോഴേ നമുക്ക് എത്രത്തോളം വലുതായിരുന്നു നമ്മുടെ അച്ഛനെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. എനിക്ക് എൻ്റെ അച്ഛനെ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ആ ഉരുള ഒത്തിരി ഞാൻ കഴിച്ചിട്ടുണ്ട്, ഒത്തിരി. പിന്നെ ഉണ്ടല്ലോ, അച്ഛൻ കഴിച്ച പാത്രത്തിൽ ബാലൻസ് കുറച്ചൊക്കെ ഇരുന്നു. അത് കഴിക്കാൻ ഞങ്ങൾ അടിയുണ്ടാക്കും ആ പ്ലേറ്റിന് വേണ്ടിയിട്ട്. അങ്ങനെ ആയിരുന്നു അന്ന് ഒരു കാലം. ഇന്ന് ഒരാൾ കഴിച്ച പ്ലേറ്റിൽ മറ്റൊരാൾക്ക് കഴിക്കാനൊന്നും ഇഷ്ടം തോന്നത്തില്ല. പക്ഷെ അന്ന് അങ്ങനെയല്ല. അന്ന് എല്ലാവർക്കും ഒരു ഒത്തൊരുമയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ മീൻ ഫ്രൈ ചെയ്യുമ്പോൾ അതിൽ വരുന്ന മസാല, മീൻ ഫ്രൈ ചെയ്തിട്ടുണ്ടല്ലോ, ആ ചീനിച്ചട്ടിയിൽ ബാലൻസ് വരുന്ന എണ്ണയും കുറച്ച് മസാലയൊക്കെ വരുമല്ലോ, അതിലൊരല്പ ചോറോ കപ്പയോ ഒക്കെ ഇട്ടിട്ടും ഒന്ന് വിരവിയിട്ട് കഴിക്കുന്നുണ്ടല്ലോ, അമ്മാതിരി ടേസ്റ്റാണ് ശരിക്കും പറഞ്ഞാൽ. ശരിക്കും പറഞ്ഞാൽ ഇപ്പം അതൊന്നും കഴിക്കാറില്ല. ഓ എണ്ണ ഓവറാണല്ലോ എന്നൊക്കെ ഓർത്തിട്ട്. പണ്ട് അങ്ങനെയൊന്നും ഇല്ല. പണ്ടൊക്കെ എന്ത് കിട്ടിയാലും കഴിക്കും. അന്ന് ഫുഡും കുറവായിരുന്നു, ഇന്നത്തെ പോലെ അല്ല അന്ന്. അതുകൊണ്ട് പിന്നെ നമ്മളെന്തും കഴിക്കും.
പിന്നെ ഈ തലയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. തല കഴിക്കാൻ ചിലവർക്ക് അറിയില്ല. ഫസ്റ്റ് തലയുടെ സൈഡിൽ മാംസം ഉണ്ടാവും, അതാദ്യം കഴിക്കുക. അതിനുശേഷം ഫ്രണ്ടിൽ വരുന്ന അതിൻ്റെ ചെകളകളൊക്കെ ഉണ്ടല്ലോ, ഇത് ഇത് തല കഴിക്കുമ്പോൾ പിന്നെ ഞാൻ സംസാരിക്കത്തില്ല. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാതിരി ടേസ്റ്റ് അതിങ്ങനെ നമ്മൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുമ്പോൾ സംസാരിക്കാൻ പറ്റില്ല. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ സംസാരിക്കുന്നത്. പിന്നെ രണ്ട് കണ്ണുകളുണ്ട്, അസാധ്യം. പിന്നെ അതിൽ മെയിൻ ഒരു സംഭവമുണ്ട്, അതാണ് നമ്മൾ പക്ഷെ ഇത്തിരി ക്ഷമ വേണം, എങ്കിലേ നമുക്ക് തല കഴിക്കാൻ പറ്റൂ. ഇപ്പം ഒരു കുഞ്ഞു തലയാണ്, ആ സമയത്ത് വലിയ തലകളൊക്കെ കഴിക്കുമ്പോൾ വലിയ റിസ്ക്കാണ്. ക്ഷമ ഉണ്ടെങ്കിലേ കഴിക്കാൻ പറ്റൂ. അപ്പോൾ തലയുടെ ഏകദേശം ഭാഗങ്ങളൊക്കെ പോയിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ ഇതാണ് അതിൻ്റെ മണ്ട. ഇതെങ്ങനെയാണ് കഴിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സൈഡിൽ ഒരു ചെറിയ മുള്ളുണ്ടാകും. അത് നമ്മൾ ഇളക്കിയെടുത്തതിന് ശേഷം ഒറ്റ വലി, കണ്ടോ, എല്ലാം വന്നു. ഇതിനകത്തൊരു മജ്ജയുണ്ട്, നമ്മൾ ചിക്കനിലും മട്ടനിലൊക്കെ ഇരിക്കും പോലെ. അത് വലുതാണെങ്കിൽ നമുക്കത് നമ്മുടെ ഉള്ളിലേക്ക് വരുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യത്തുള്ളൂ. ഇതിപ്പോൾ ഒരു ഇത്തിരിയൊക്കെ ആയാലും നമുക്കത്ര ഫീലിംഗ് വരില്ല, എങ്കിലും അത് ഭയങ്കര ടേസ്റ്റാണ്. വലിയ ചൂര തലയൊക്കെ വാങ്ങുമ്പോൾ ഉണ്ടല്ലോ, തലക്കറി മാത്രം വെച്ചിട്ട് കപ്പയും കൂടെ ചേർത്ത് കഴിക്കണം.
അസാധ്യ ടേസ്റ്റാണ്. നമ്മളെല്ലാ ഫുഡുകളും കുറേശ്ശെ പരീക്ഷിക്കണം, കഴിച്ചു നോക്കണം, എങ്കിലേ അതിന്റെ ടേസ്റ്റൊക്കെ അറിയാൻ പറ്റും. ഇതുപോലും ഇല്ലാത്തവരുണ്ട്, ഒരു നേരത്തെ ഫുഡ് പോലും ഇല്ലാത്തവർ. നമ്മൾ ഫുഡിനെ ഒരിക്കലും അഹങ്കരിക്കരുത്. ഫുഡിനോട് നമ്മൾ ആവശ്യത്തിന് എടുക്കുക, ആവശ്യത്തിന് മാത്രം കഴിക്കുക, വേസ്റ്റ് ചെയ്ത് കളയരുത്. ഞാൻ പിന്നെ രാവിലെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല, അതുകൊണ്ട് പിന്നെ ഈ ചോറ് എനിക്ക് കഴിക്കാൻ പറ്റും. എനിക്ക് കൂടുതലും ചോറാണ് ഭയങ്കര ഇഷ്ടം. ചോറ് കഴിക്കാനാണ് കൂടുതലും ഇഷ്ടം. എന്ന് പറഞ്ഞാൽ നമുക്ക് ക്വാണ്ടിറ്റി ഒരുപാടൊന്നും കഴിക്കാൻ പറ്റില്ല, ഒരു മിനിമം. നല്ല കറികളൊക്കെ ആണെങ്കിൽ കുറച്ച് കഴിക്കാൻ പറ്റും, കുഴപ്പമില്ലാത്ത രീതിയിൽ. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളും ഇതുപോലെ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കൂ, സന്തോഷം കണ്ടെത്തൂ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നിടം വരെ ഇനിയും ഒരു നാൾ നമുക്ക് കാണാം. Okay okay.